കേരളത്തിന് വികസനമാണ് ആവശ്യം. അതിനായി തന്നെ ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ അനിവാര്യമാണ്. മാറി മാറി ഇടത് വലത് മുന്നണികൾ പതിറ്റാണ്ടുകളായി തന്നെ കേരളം ഭരിച്ചു. എന്നാൽ കേരളത്തെ നിഷ്കരണം ഇവർ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിന്റെ മണ്ണിലും കോൺഗ്രസ് പാർട്ടി അതിരൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ സംസാരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഇന്ന് മാവോയിസ്റ്റുകളെക്കാൾ കമ്മ്യൂണിസ്റ്റും മുസ്ലിം ലീഗിനേക്കാൾ വർഗീയവുമായി തന്നെ മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലാകട്ടെ കേരളത്തിൽ കോൺഗ്രസ് വൻ വിജയം കൈവരിച്ചെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്നും അവർക്ക് പച്ച തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നതൊരു വാസ്തവമാണ്. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് കോൺഗ്രസ് നടത്തുന്ന നീക്കങ്ങൾ കേരളത്തിന്റെ പൈതൃകത്തെയും സമാധാനത്തെയും തകർക്കുകയാണ് ചെയ്യുന്നതെന്നും ഈ പുണ്യഭൂമിയെ അവരിൽ നിന്നും സംരക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. പതിറ്റാണ്ടുകളായി തന്നെ മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ കേരളത്തെ വഞ്ചിക്കുകയാണ് എന്നും സംസ്ഥാനത്തിന്റെ രക്ഷയ്ക്കായി ഇനി ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ അനിവാര്യമാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന് വേണ്ടത് പുതിയ രാഷ്ട്രീയമാണ്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള വികസനത്തിനായി ബി ജെ പിക്ക് ജനങ്ങൾ ശക്തമായ ജനവിധി നൽകണം. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിനൊപ്പം തന്നെ വികസിത കേരളവും യാഥാർത്ഥ്യമാകണം. അതിന് എൻ ഡി എ ഭരണത്തിൽ, അതായത് എൻ ഡി എ ഭരിക്കുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ അവർ ഭരണത്തിലേക്ക് വരണമെന്നതാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബി ജെ പിയിലെ ആചാരങ്ങൾ തകർക്കുന്നത് അതിനുള്ള ഇടത് സർക്കാരിന്റെ നീക്കങ്ങളെയും ക്ഷേത്രങ്ങളിലെ സ്വർണ്ണക്കൊള്ള വിവാദത്തെയും പരാമർശിച്ച അദ്ദേഹമാകട്ടെ എന്നും വിശ്വാസികൾക്കൊപ്പമാണ് എന്ന ഇവിടെ അടിവരയിട്ട് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ട്വന്റി ട്വന്റി അടക്കമുള്ള പാർട്ടികൾ എൻ ഡി എയുടെ ഭാഗമായത് കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കമാണ് എന്നും മോദി ഇവിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതേസമയം പത്മനാഭസ്വാമിയുടെ പാവനമായ ഭൂമിയിൽ വരാനായത് തനിക്ക് സൗഭാഗ്യമാണ്. കേരളത്തിനും തിരുവനന്തപുരത്തിനും നന്ദി. കോൺഗ്രസിനെ സംബന്ധിച്ച് വികസനത്തിന് പുതിയ ദിശാബോധം എന്ന ദിവസമാണ് ഇന്നെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. അമൃത് ഭാരത് പാസഞ്ചർ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുന്ന വേളയിലായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സുഹൃത്തുക്കൾ ആയി എന്ന്, അതായത് വലിയ രീതിയിൽ സുഹൃത്തുക്കളെ എന്ന് മലയാളികളെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. കേരളത്തിന്റെ വികസനത്തിനായി തന്നെ കേന്ദ്ര സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾക്ക് ഇന്നൊരു പുതിയ ദിശാബോധം കൈവന്നു. രാജ്യത്തെ വലിയ സ്റ്റാർട്ടപ്പ് കേന്ദ്രമായി തന്നെ തിരുവനന്തപുരത്തെ മാറ്റും. അതിനായുള്ള ആദ്യ ചുവടുവെപ്പ് ഇന്നുണ്ടാകും. വികസിത കേരളത്തിൽ കൂടി മാത്രമേ വികസിത ഭാരതം അത് പൂർത്തിയാകൂ. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം കേന്ദ്ര സർക്കാർ ഉണ്ടാകും. രാജ്യത്തെ മുഴുവൻ പാവപ്പെട്ടവരുടെയും ഉന്നമനത്തിനായി തന്നെ നടപ്പാക്കുന്ന ഒരു മഹത്തായ സംരംഭത്തിനും തിരുവനന്തപുരത്ത് തുടക്കമിട്ടിട്ടുണ്ട്. കേരളത്തിന്റെ മാറ്റം തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുമെന്നും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വിജയം ഇതിഹാസികമായിരിക്കുമെന്നും ഇത് വിജയം കേരളത്തിൽ മാത്രമല്ല രാജ്യത്താകമാനം തന്നെ അലയടിക്കുമെന്നും അദ്ദേഹം ആ ഒരു പ്രസംഗത്തിലൂടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.